ഗോതമ്പ്, കടല, കടലപ്പരിപ്പ്, സോയ, പഞ്ചസാര എല്ലാം കൂടെ ഒരുമിച്ച് വെയിറ്റ് കണക്കാക്കി അതിലേക്ക് ഇടും.
റൈസ് പൗഡർ, സ്പൈസസ് പൗഡറൊക്കെ പോലെയുള്ള ചെറിയ മില്ലുകൾ പോലെയുള്ള യൂണിറ്റുകൾ മുതൽ ഏത് തരത്തിലുള്ള യൂണിറ്റുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഹാമറിലേക്ക് വരുന്നത് ഇവിടുന്നാണ് പൊടിക്കുന്നത്.
ആ, അതെ.
അപ്പൊ ഇതെല്ലാം കൂടി ഒന്നിച്ച് വന്നിട്ട് ഒന്നിച്ചാണ് പൊടി. ഓ, സെപ്പറേറ്റ് സെപ്പറേറ്റ് പൊടിച്ച് ചേർക്കുകയല്ലേ?
എല്ലാ അല്ല അല്ല,
FZ rover എന്ന് വന്നിരിക്കുന്നത് Malappuram ജില്ലയിൽ പെരിന്തൽമണ്ണക്കടുത്ത് താഴേക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. സഞ്ജീവനി കുടുംബശ്രീയുടെ ഒരു യൂണിറ്റിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ അംഗൻവാടികളിൽ നിന്നൊക്കെ നമുക്ക് കുഞ്ഞു മക്കൾക്ക് കൊടുക്കാനുള്ള amritham podi, അതേപോലെ nutrimix ഒക്കെ നമുക്ക് വാങ്ങിക്കുന്നത് നമുക്ക് കിട്ടുന്നുണ്ടല്ലേ. ഇതെങ്ങനെയാണ് ഇത് നിർമ്മിക്കുന്നത്? ഇത് കാണുന്ന കുറെ കാലമായി ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയാണ് വലിയൊരു യൂണിറ്റ് ഇവിടെ പ്രവർത്തിക്കുന്നത് ഞാൻ അറിഞ്ഞത്. അതൊക്കെ അതിന്റെ വിശേഷങ്ങൾ നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇത് മാത്രമല്ല നമ്മളിന്ന് അറിയാൻ പോകുന്നത് കേട്ടോ. ഇങ്ങനെയുള്ള യൂണിറ്റുകൾ ചെറിയത് മുതൽ വലിയ യൂണിറ്റുകൾ വരെ എങ്ങനെയാണ് നമുക്ക് ഒരു സപ്പോർട്ടോട് കൂടിയിട്ട് വളരെ സിമ്പിളായിട്ട് ഒന്നും അറിയാത്തവർക്ക് പോലും എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, അതിനുള്ള സപ്പോർട്ട് എവിടെ നിന്ന് കിട്ടും, ഇതൊക്കെ നമുക്കിന്ന് അറിയാനുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, അവസാനം വരെ കാണണം. എന്നാൽ മാത്രമേ ആ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ആദ്യം നമുക്ക് എങ്ങനെയാണ് നമ്മൾ ഈ പറഞ്ഞ കുഞ്ഞു മക്കൾക്ക് കൊടുക്കാനുള്ള ഈ nutrimix ഉം അതേപോലെ amritham പൊടിയൊക്കെ ഉണ്ടാക്കുന്നത്, ആ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. സഞ്ജീവനി കുടുംബശ്രീ യൂണിറ്റിന്റെ മാനേജിംഗ് പാർട്ണറായിട്ടുള്ള ഉമ്മു സൽമത്ത ഇപ്പം എൻ്റെ കൂടെ ഉള്ളത്. സൽമത്ത്, ഈ ഒരു യൂണിറ്റ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായി?
18 വർഷം.
18 വർഷമായി.
ആ,
ഇങ്ങനെ തന്നെയായിരുന്നു ആദ്യം തുടക്കത്തിലുണ്ടായിരുന്നത്?
അല്ലല്ല, ആദ്യം ഞങ്ങൾ വാടക കെട്ടിടത്തിലാണ് ചെയ്തിരുന്നത്. ശേഷം പഞ്ചായത്തിൻ്റെ തന്നെ ഒരു അത്യാവശ്യം വലിയൊരു വ്യവസായ വകുപ്പിൻ്റെ കീഴിലുള്ളൊരു വനിതാ industry യിലേക്ക് മാറി. അവിടെ ഞങ്ങൾ 16-17 വർഷത്തോളം അവിടെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത ശേഷമാണ് ഞങ്ങൾ സ്വന്തമായിട്ട് 30 സെൻറ്റ് സ്ഥലം വാങ്ങി ഈ കാണുന്ന രീതിയിലേക്കുള്ള സ്ഥാപനമാക്കി മാറ്റിയത്.
പുതിയ മെഷീനറീസ് ഒക്കെ കൊണ്ടുവന്നു നിങ്ങളല്ലേ ഇതിലേക്ക്?
ആ, പുതിയ technology, അതായത് കൈകൊണ്ട് തൊടാതെ ഫുള്ള് ഓട്ടോമേഷനിൽ വർക്ക് ചെയ്യുന്ന കേരളത്തിൽ തന്നെ nutrimix സംരംഭകരെ, കുടുംബശ്രീ സംരംഭകരിലെ ആദ്യത്തെ സംരംഭമാണ് ഇത്.
ഓക്കെ,
6 മാസം മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള പോഷകാഹാരമാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. ചെറിയ കുട്ടികൾക്കുള്ള പോഷകാഹാരമാകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടെയാണ് ഇവിടെ ഈ പ്രൊഡക്റ്റ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ബൾക്കായിട്ടാണ് ഞങ്ങൾ റോ മെറ്റീരിയൽ എടുക്കുന്നത്. അത് മൈസൂരിൽ നിന്നോ അല്ലെങ്കിൽ ഡിണ്ടിഗൽ കപ്പലണ്ടിയൊക്കെ ഞങ്ങൾ ഡിണ്ടിഗൽ തന്നെ പോയി നല്ല കപ്പലണ്ടി നോക്കി ശ്രദ്ധയോടെ എടുത്തു കൊണ്ടുവന്ന് ഞങ്ങളെ ഗോഡൗണിലെത്തിയ ആ ഫസ്റ്റ് ഘട്ടം എന്ന് പറയുന്നത് ഞങ്ങൾ ഗ്രേഡിങ്ങാണ്. ഗ്രേഡ് ചെയ്തിട്ട് ഞങ്ങൾ അമൃതത്തിലേക്ക് ഞങ്ങൾക്കൊരു പ്രോട്ടോക്കോൾ ഉണ്ട്. ആ പ്രോട്ടോക്കോൾ അനുസരിച്ചുള്ള അതിനുള്ള ഗോതമ്പാക്കിയതിന് ശേഷം അത് ഞങ്ങളെ യൂണിറ്റിൽ വാഷ് ചെയ്തതിന് ശേഷം റോസ്റ്റ് ചെയ്യും. റോസ്റ്റ് ചെയ്ത് പിന്നെ ഒന്നിച്ച് ഗോതമ്പ്, കടല, കടലപ്പരിപ്പ്, സോയ, പഞ്ചസാര എല്ലാം കൂടെ ഒരുമിച്ച് മെഷീനിലേക്ക് അതിൻ്റെ ആനുപാതികമായിട്ട് വെയിറ്റ് കണക്കാക്കി അതിലേക്ക് ഇടും. ഞങ്ങളെ മെഷീൻ എന്ന് പറഞ്ഞാൽ 200 കിലോ 250 കിലോ ഒരുമിച്ച് കയറാവുന്ന ഒരു മെഷീനാണ്.
ഒരു ടൈമിൽ
ഒരു ടൈമിൽ, ഒറ്റ ടൈമിൽ അതിൽ 200 കിലോ ഞങ്ങൾ ഇതിലിടും. കാരണം ഞങ്ങൾക്ക് ഇതിലേക്കൊരു പ്രീമിക്സറിൻ്റെ സാധനം ചേർക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ 200 കിലോ ഓരോ 100 കിലോയിലേക്ക് ഒരു പ്രീമിക്സറിൻ്റെ പാക്ക് ഉണ്ട്.
അത് ICDS നമുക്ക് അനുവദിച്ച് തരുന്നതാണ്. അപ്പോൾ ആ 200 കിലോ സാധനങ്ങളെല്ലാം അതിലേക്ക് ചെയ്തതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് നേരെ ബ്ലെൻഡറിൽ പോയി ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡറിൽ നിന്നും നേരെ ആമറിലേക്ക് വരും.
ഹാമറിലേക്ക് വരുന്നത് ഇവിടുന്നാണ് പൊടിക്കുന്നത്.
ആ അതെ,
അപ്പൊ ഇതെല്ലാം കൂടി ഒന്നിച്ച് വന്നിട്ട് ഒന്നിച്ചാണ് പൊടിക്കുന്നത്.
ഒരുമിച്ച് വന്നിട്ട് ഒരുമിച്ചാണ് പൊടിക്കുന്നത്.
ഓ, സെപ്പറേറ്റ് സെപ്പറേറ്റ് പൊടിച്ച് ചേർക്കുകയല്ലേ ചെയ്യാ?
എല്ലാ അല്ല അല്ലല്ല ഒന്നിച്ച് ഞങ്ങൾ ആദ്യം മിക്സ് ചെയ്യാൻ ഒന്നിച്ച് മിക്സിന് മെഷീനിലിട്ട് കഴിഞ്ഞാൽ അത് നേരെ ബ്ലെൻഡറിൽ വന്ന് ബ്ലെൻഡറിൽ നിന്ന് നേരെ ഹാമറിലേക്ക് വരും. ഹാമറിൽ നിന്ന് നേരെ തരിക്കണ മെഷീനിലേക്കാണ് ആദ്യം വരിക. അതിൽ പൊടി പൗഡർ ആയി കഴിഞ്ഞാൽ തരിച്ച് കഴിഞ്ഞാൽ നേരെ സ്റ്റോറേജിലേക്ക് പോകും. 500 കിലോ സ്റ്റോർ ചെയ്യാനുള്ള മെഷീനറി നമ്മളെയൊക്കെ ഉണ്ട്. അത് 500 കിലോ സ്റ്റോർ ചെയ്താൽ നേരെ വീണ്ടും ബ്ലെൻഡറിലേക്ക് തന്നെ വീഴും.
വീണ്ടും തിരിച്ച് പിന്നെയും ബ്ലെൻഡറിലേക്ക് വരണം.
ബ്ലെൻഡറിൽ അത് പൗഡർ അതിലേക്ക് ഞങ്ങൾ ഒരു പ്രീമിക്സ് ചേർക്കാനുണ്ട്. കുട്ടികളുടെ കാൽസ്യം എല്ലാം അയണൊക്കെ കൂടാൻ വേണ്ടിയിട്ടുള്ള പ്രീമിക്സ് ഉണ്ട്. അത് ഞങ്ങൾ അതിലേക്ക് ചെയ്തതിന് ശേഷം 20 മിനിറ്റ് ബ്ലെൻഡ് ചെയ്യും. 20 മിനിറ്റ് ബ്ലെൻഡ് ചെയ്താൽ വീണ്ടും ആ ബ്ലെൻഡറിൽ നിന്ന് ആ പൗഡറിന് ഞങ്ങൾ സ്റ്റോറേജിലേക്ക് പോകും. അത് ഞങ്ങൾക്ക് 1000 കിലോ സ്റ്റോർ ചെയ്യാനുള്ള സ്റ്റോറേജ് മെഷീൻ ഉണ്ട്. അതിൽ നിന്ന്
1000 കിലോ ഒരു ടൈമിന് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും.
സ്റ്റോർ ചെയ്യുക. അതിൽ നിന്ന് നേരെ കൺവെയറിലേക്ക് ചാടും. കൺവെയറിൽ വന്നാൽ അത് നേരെ പാക്കിംഗ് മെഷീനിലേക്ക് കൺവെയറിൽ നിന്ന് നേരെ പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചെക്ക് ചെയ്യും, അതിൽ വേറെ എന്തെങ്കിലും മെറ്റലോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ നോക്കാൻ. അത് ചെക്ക് ചെയ്തതിന് ശേഷം 30 കിലോ 30 കിലോ ബാഗാക്കിയിട്ട് വിൽക്കും. അത് നേരെ അംഗനവാടിയിലേക്ക് സപ്ലൈ ചെയ്യും. ഇതുകൂടാതെ 6 ഗർഭിണികൾക്കും പാലൂട്ടുന്ന അമ്മമാർക്കുമുള്ള ഒരു പ്രൊഡക്റ്റ് ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത് അതെ, അത് കൂടുതൽ നമ്മൾ ചെറുമണി ധാന്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്.
ഓ, അതും ഇവിടെ ചെയ്യുന്നുണ്ട് അല്ലേ? ഇവിടെ നമ്മളിപ്പോ കണ്ടില്ല പൗഡർ നമ്മൾ അംഗൻവാടികളിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. അല്ലാതെ ഷോപ്പുകളിൽ നിന്ന് നിങ്ങളെ പ്രോഡക്റ്റ് വാങ്ങിക്കാനുള്ള എന്തെങ്കിലും അവസരം ഉണ്ടോ?
ഉണ്ടല്ലോ. സൂപ്പർ ബേബി എന്ന് പറയുന്നത് 6 മാസം മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന പോഷകാഹാരമാണ്. ഇത് തന്നെ നമ്മൾ പിന്നെ അമൃതത്തിൻ്റെ പോലെ അതിൻ്റെ ഒരു വ്യത്യസ്തമായിട്ട് മറ്റു ചേരുവകളൊക്കെ ചേർത്ത് ബദാം, കാഷ്യൂനട്ട് എല്ലാം ചേർത്തിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ കൗമാരപ്രായക്കാർക്ക് പുക്ക പൗഡറായിട്ട് പ്രോട്ടീൻ പൗഡറാണ്.
protein powder ഇത് വരുന്നത്. അത് ശരി,
ഇത് ഒരു വയസ്സ് മുതലുള്ള എല്ലാ കുട്ടികൾക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ,
പിന്നെ ഈ ജിമ്മിന് പോകുന്ന ആളുകൾക്ക് അവർക്കൊക്കെ പുക്ക പ്രോട്ടീൻ പൗഡറായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാൻ പറ്റും.
60 വയസ്സിന് മുകളിൽ വയോജനങ്ങൾക്ക് ഒരു protein powder, അത് ഷുഗറുള്ള ആളുകൾക്കും കഴിക്കാൻ പറ്റും. കാരണം ഇതിൽ ഞങ്ങൾ ഷുഗർ ആഡ് ചെയ്യണില്ല. വെയിറ്റ് കുറക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് സീറോ സൈസ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു പ്രൊഡക്റ്റ് ഇറക്കിയിട്ടുണ്ട്.
ഓക്കെ,
അതേപോലെ ഇപ്പോൾ ഗർഭിണികളുടെ പൗഡർ എന്ന് പറഞ്ഞാൽ അംഗനവാടികളിലൂടെ മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ അത് ഞങ്ങൾ പുറത്ത് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് mama plus എന്ന് പറഞ്ഞിട്ട് ഗർഭിണികൾക്കുള്ള പ്രൊഡക്റ്റ്. അതേപോലെ പാല് കുറവുള്ള, പിന്നെ പ്രസവിച്ച് പാല് കുറവുള്ള ആളുകൾക്ക് കൊടുക്കാനുള്ളതാണ് പ്രോഫീഡ്. വെറും protein powder മാത്രമായിട്ട് ഞങ്ങളൊരു pro health മിക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ ചെറുധാന്യങ്ങൾ മാത്രം ചേർത്തിട്ട് ചെയ്യുന്ന ചേരുവയാണ്. ഞങ്ങൾ ഈ സംരംഭം വലുതാക്കുക എന്നുള്ള ലക്ഷ്യം വെച്ച സമയത്ത് ഞങ്ങളിതിന് എവിടുന്ന് സാമ്പത്തിക സഹായം കിട്ടുമെന്ന് ഉള്ളൊരു ഇതിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ കനറാ ബാങ്ക് പറഞ്ഞു AIFൻ്റെ ലോണ് തരും, അതിനെപ്പറ്റി പ്രൊജക്റ്റ് തയ്യാറാക്കിയാൽ മതി. ആ പ്രൊജക്റ്റ് എവിടെ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ പല സ്ഥലങ്ങളിലും അന്വേഷിച്ചു. അവസാനമാണ് ഞാൻ ഈ വിന്നർ അസോസിയേറ്റിൻ്റെ ഷബീറിനായിട്ട് മുട്ടിയത്. അങ്ങനെയാണ് ഷബീർ അവനെ വിളിച്ച് ചോദിച്ച് എനിക്ക് ആരൊരു പ്രൊജക്റ്റ് ഉണ്ടാക്കണം, എനിക്കൊരു 2 കോടി രൂപയുടെ പ്രൊജക്റ്റാണ് വേണ്ടത് എന്ന് പറഞ്ഞ് അവനാണപ്പോൾ എനിക്കതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്. AIFൻ്റെ ലോണ് 1 കോടി 64 ലക്ഷം രൂപ പാസ്സാക്കി തരുകയും ചെയ്തു. ഞാൻ അത്രയും കഷ്ടപ്പെട്ടത് എവിടെ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് മലപ്പുറം ജില്ല മുഴുവൻ നടന്നിട്ടുണ്ട്, എങ്ങനെ ഇത് കിട്ടും. അവസാനം പട്ടാമ്പി പാലക്കാട് ജില്ലയിൽ ഒരാളുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ പോയി, അവിടുന്ന് അവർക്ക് എങ്ങനെ ഈ AIFൻ്റെ ലോൺ സബ്മിറ്റ് ചെയ്യാന്നുള്ളത് അവർക്കറിയാത്ത ഇരിക്കുന്ന സമയത്താണ് ഷബീറിൻ്റെ ഒരു ചെറിയ പേപ്പറിൽ ന്യൂസ് കട്ടിങ് കണ്ടിട്ടാണ് ഞാൻ അവനെ നേരിട്ട് വിളിക്കണത്. അങ്ങനെയാണ് അവരുമായിട്ട് അതെ. അതിൻ്റെ ശേഷം ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ തന്നെ ഒരു 10-14 യൂണിറ്റോളം അവന് nutrimix യൂണിറ്റുകൾക്ക് AIFൻ്റെ ലോണ് വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് തന്നെ ഞങ്ങളെ ഇതിൽ 3 ഇതിൻ്റെ പുറമെ ഈ സഞ്ജീവൻ്റെ പുറമെ അമല സ്പോർട്ട് പ്രൊഡക്റ്റ്, അതേപോലെ അഗ്രീനോ അഗ്രോ എന്നാണ് 2 സംരംഭം, അത് പുറത്തും ഞങ്ങൾക്ക് ഇതിൻ്റെ കീഴിൽ തന്നെ ചെയ്യാനും പറ്റിയിട്ടുണ്ട്. അതിനുള്ള പ്രൊജക്റ്റൊക്കെ അവർ തന്നെയാണ് ചെയ്തു തന്നിട്ടുള്ളത്.
ഇപ്പൊ സൽമത്ത പറഞ്ഞ വിന്നർ അസോസിയേറ്റ്സിന്റെ പ്രൊജക്ട് മാനേജർ ആയിട്ടുള്ള ഫർഹാൻ ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഫർഹാനെ, നിങ്ങൾ എന്തൊക്കെ രീതിയിലുള്ള സപ്പോർട്ടാണ് നിങ്ങൾ ഒരു യൂണിറ്റ്, ഒരു company തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ ചെയ്തു കൊടുക്കുന്നത്?
നമ്മളിപ്പോൾ ഒരു യൂണിറ്റ് തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടുകളും ചെയ്യുന്നുണ്ട്. ഒരു യൂണിറ്റ് തുടങ്ങുന്ന സമയത്ത് ആദ്യം അവർക്ക് വേണ്ട ലൈസൻസുകൾ, അതുപോലെ project report, bank loan support, subsidy, മെഷീനറികളുടെ support, അങ്ങനെ ഒരു യൂണിറ്റ് തുടങ്ങാൻ ഒരാൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടുകളും നമ്മളുടെ ഭാഗത്തുനിന്ന്.
ആദ്യം പകച്ചു നിൽക്കുന്ന എല്ലാം നിങ്ങൾ സിമ്പിളാക്കി കൊടുക്കും അല്ലേ?
അതെ.
അതേപോലെ അടുത്തൊരു ചോദ്യം, ഇതേപോലുള്ള വലിയ വലിയ യൂണിറ്റ് മാത്രം നിങ്ങൾ ചെയ്തു കൊടുക്കുന്നു, അല്ലെങ്കിൽ ചെറിയ തുടക്കക്കാർക്കൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും, സപ്പോർട്ട് കൊടുക്കുവോ?
വലിയ യൂണിറ്റുകൾ മാത്രമല്ല, വലിയ യൂണിറ്റുകളും ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ റൈസ് പൗഡർ, പിന്നെ സ്പൈസസ് പൗഡറൊക്കെ പോലെയുള്ള ചെറിയ മില്ലുകൾ പോലെയുള്ള യൂണിറ്റുകൾ മുതൽ ഏത് തരത്തിലുള്ള യൂണിറ്റുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ നമുക്ക് honey processing, cold storage, warehouse, അതുപോലെ കോക്കനട്ട് ഓയിൽ, സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഇങ്ങനെയുള്ള യൂണിറ്റുകളെല്ലാം നമുക്ക് ഈ സ്കീമിനകത്ത് ഉൾപ്പെടുത്തിയിട്ട് ചെയ്യാൻ പറ്റും.
ഫുഡ് മാത്രമാണോ നിങ്ങൾ ചെയ്യുന്നത്?
അതെ, നമ്മൾ ഫുഡ് ബേസ് ചെയ്തുള്ള പ്രോസസ്സിങ് manufacturing യൂണിറ്റുകൾക്ക് മാത്രമാണ് ഈ സ്കീമുള്ളത്. ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീമാണ്, AIF എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്കീമാണ്. ഈ സ്കീമിൽ നമുക്ക് 2 കോടി രൂപ വരെ ഈടില്ലാതെ തന്നെ കിട്ടുന്നൊരു സ്കീമാണ്. അത് മാത്രമല്ല 35% സബ്സിഡി കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ 6% ഇൻട്രസ്റ്റിനാണ് നമുക്ക് ഈ ലോൺ കിട്ടുന്നത്.
ചെയ്തു കൊടുക്കുന്നത്?
7 വർഷമാണ് ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി വരുന്നത്. നമുക്ക് ഒരു 6 മാസം മുതലൊരു 2 വർഷം വരെ മൊറട്ടോറിയം പീരീഡും ഈ സ്കീമിനകത്ത് വരുന്നുണ്ട്.
അടുത്തത് എനിക്ക് ചോദിക്കാനുള്ള കാര്യമായിട്ടുള്ളൊരു ചോദ്യമാണ്. അതായത് ഇപ്പൊ എനിക്കിപ്പോ ഒരു യൂണിറ്റ് തുടങ്ങണം, ഒരു company സ്റ്റാർട്ട് ചെയ്യണം. അത് ആരെങ്കിലും ഇപ്പൊ സമീപിക്കും, ആദ്യം തന്നെ ഒരു ടെൻഷനോട് കൂടി സമീപിക്കുന്നത്. അപ്പൊ തന്നെ ചിലപ്പം വലിയ ചാർജൊക്കെ ചോദിക്കും. നിങ്ങളുടെ സർവീസ് ചാർജും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്? തുടക്കത്തിൽ ഞാൻ എത്ര നിങ്ങൾക്ക് തരേണ്ടി വരും?
നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ ആദ്യം ഒരു തരത്തിലുള്ള ചാർജുകളും മേടിക്കുന്നില്ല, ഒന്നും ആദ്യം തരണ്ട.
പൈസ ഒന്നും തരണ്ട.
നിങ്ങളുടെ പ്രൊജക്റ്റ് എല്ലാം പാസ്സായി നിങ്ങൾക്ക് ഫണ്ട് ട്രാൻസ്ഫർ ആയതിനു ശേഷം മാത്രമാണ് നമ്മൾ ഫീസ് മേടിക്കുന്നത്. അല്ലാതെ മുൻകൂട്ടി നിങ്ങളുടെ കയ്യിൽ നിന്ന് ഫീസുകളോ ഒരു തരത്തിലുള്ള ഫീസുകളും നമ്മൾ മേടിക്കുന്നില്ല.
ഓ, അങ്ങനെയാണോ വരുന്നത്?
അതെ.
വീഡിയോ ഷെയർ ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ഒരു ശീലമേ ഉള്ളൂ അല്ലേ? ഇതൊക്കെ എങ്ങനെയാണ് നിർമ്മിക്കുന്നത്? പ്രത്യേകിച്ചിട്ട് കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റും കൂടിയാണ് നമ്മളിപ്പോ കണ്ടിട്ടുള്ളത്. ഇവിടെ ഈ ഒരു സഞ്ജീവനി കുടുംബശ്രീ യൂണിറ്റ് ഇവിടെ വരുന്നത് വരെ എന്റെ മനസ്സിലുണ്ടായിരുന്നത് ചെറിയൊരു യൂണിറ്റ് ആയിരിക്കും എന്നാണ്. ഇവിടെ വന്നപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. അത്രയും വലിയ രീതിയിലാണ് ഈ യൂണിറ്റ് ഇവിടെ സഞ്ജീവനി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതേപോലെ മറ്റൊരു കാര്യം കൂടി നമുക്ക് ഇവിടെ അറിയാൻ സാധിച്ചു. ഇങ്ങനെയുള്ള ഒരു യൂണിറ്റുകൾ, ഇത്രയും വലിയ യൂണിറ്റ് എന്നല്ല, ചെറിയ യൂണിറ്റ് മുതൽ ഇതേപോലെ വലിയ യൂണിറ്റ് വരെ എങ്ങനെ സെറ്റ് ചെയ്യാം, അതിനുള്ള സപ്പോർട്ട് എവിടുന്ന് കിട്ടും ഒക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു അല്ലേ? Winner Associates എന്ന് പറയുന്ന സ്ഥാപനം. എപ്പോഴും നമ്മളൊരു യൂണിറ്റ് തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു company തുടങ്ങുന്ന സമയത്ത് നമ്മുടെ മൈൻഡിൽ ഒത്തിരി ടെൻഷൻസ് ഉണ്ടാവും അല്ലേ? എങ്ങനെയാണ് ഒരു project report ഉണ്ടാക്കുക, ലോൺ എവിടുന്ന്, ഏറ്റവും ചെറിയ ഇൻട്രസ്റ്റ് എവിടുന്ന് കിട്ടും, അതേപോലെ തന്നെ സബ്സിഡി എത്രമാത്രം എങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത്, ഇതൊക്കെ പ്രശ്നങ്ങളാണല്ലേ? എന്നാൽ എല്ലാ കാര്യങ്ങളും ഈ പറയുന്ന ഒരു സ്ഥാപനത്തെ വിന്നർ അസോസിയേറ്റ്സിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങൾ ചെയ്തു തരുന്ന രീതിയിലാണ് ഇവരും നമ്മളെ കൂടെ അല്ലെങ്കിൽ ഇവരുടെ കൂടെയൊക്കെ ചേർന്ന് നിൽക്കുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തേലും അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.